കമ്മ്യൂണിസ്റ്റുകാർ ലോകം മുഴുവൻ പാടി പറഞ്ഞ ഒരു കാര്യമാണ് സ്വകാര്യ മേഖല സ്വകാര്യ മേഖല എന്ന്. ഇവിടെയാണെങ്കിൽ അദാനി, ടാറ്റ, അംബാനി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കാര്യം ഇത് കാണുന്ന പ്രേക്ഷകരുടെ മുമ്പാകെ ഞാനൊന്ന് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദാനി പവർ എന്ന് പറയുന്ന അദാനിയുടെ പവർ കമ്പനി മഹാരാഷ്ട്രയിലും അതുപോലെ ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, കർണാടക, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ജാർഖണ്ഡ് ഇത്രയും സംസ്ഥാനങ്ങളിൽ അദാനി പവർ വൈദ്യുതി വിതരണം ചെയ്യുന്നുണ്ട്. ആ അദാനി പവർ മഹാരാഷ്ട്രയിൽ വൈദ്യുതി കൊടുക്കുന്നത് ഒരു രൂപ എഴുപത്തിയഞ്ച് പൈസ യൂണിറ്റിന് എന്ന് പറയുമ്പോൾ പൂജ്യം മുതൽ നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് ഒരു രൂപ എഴുപത്തിയഞ്ച് പൈസക്കാണ് അദാനി പവർ കൊടുക്കുന്നത്. ടാറ്റ പവർ കൊടുക്കുന്നു, അവർ കൊടുക്കുന്നു മൂന്ന് രൂപ അഞ്ച് പൈസയ്ക്ക് കൊടുക്കുന്നു. ടോറന്റ് പവർ എന്ന് പറഞ്ഞ് വേറൊരു സ്വകാര്യ കമ്പനിയുണ്ട്, അവർ മൂന്ന് രൂപ ഇരുപത് പൈസയ്ക്ക് കൊടുക്കുന്നു. കമ്മ്യൂണിസ്റ്റ് കേരള ഗവൺമെന്റ് ആ സമയത്ത് കൊടുക്കുന്നത് എത്രയാണെന്നറിയാമോ? നാല് രൂപ അഞ്ച് പൈസയ്ക്ക്. അപ്പൊ അദാനി ഒന്നേ മുക്കാൽ രൂപയ്ക്കും ടാറ്റ മൂന്ന് രൂപയ്ക്കും ടോറന്റ് പവർ മൂന്ന് ഇരുപതിനും കൊടുക്കുമ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കൊടുക്കുന്നത് നാല് രൂപ അഞ്ച് പൈസ. നൂറ് യൂണിറ്റ് വരെയുള്ള കഥയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതിനപ്പുറത്തേക്ക് പോയാൽ ഇരുന്നൂറ് അതിലും മുകളിലേക്ക് വരുമ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എട്ട് രൂപ ഇരുപത് പൈസയ്ക്ക് കൊടുക്കുമ്പോൾ അദാനി അവിടെ കൊടുക്കുന്നത് അതിന്റെ പകുതി നാല് രൂപ മുപ്പത് പൈസയ്ക്കാണ് അദാനി കൊടുക്കുന്നത്. എന്നിട്ട് ആ അദാനിയാണ് കുറ്റം പറയുന്നത്. ടാറ്റ കൊടുക്കുന്നത് മൂന്ന് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസയ്ക്കാണ്. ടോറന്റ് പവർ കൊടുക്കുന്നത് മൂന്ന് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയ്ക്കാണ്. അതിന്റെ ഇരട്ടിയിലധികം നാല് രൂപ എട്ട് രൂപ ഇരുപത് പൈസയ്ക്കാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കൊടുക്കുന്നത്. അപ്പോൾ ഇവര് ഈ പറയുന്ന മുതലാളിമാരെ കുറ്റം പറയുന്നുവെങ്കിൽ മുതലാളിമാർ കൊടുക്കുന്നതിനേക്കാൾ കുറച്ചു കൊടുത്തിട്ട് വേണ്ടേ കുറ്റം പറയാൻ. അത് മാത്രമല്ല, കേരളത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് മുതലാളിമാർ ഉൽപ്പാദിപ്പിക്കുന്ന പോലെയല്ല. അദാനിയും ടാറ്റയും ടോറന്റ് പവറും ഒക്കെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് കൽക്കരി കത്തിച്ചിട്ടും നാഫ്ത കത്തിച്ചിട്ടുമാണ്. കൽക്കരിക്കും നാഫ്തയ്ക്കുമൊക്കെ വില കൊടുത്ത് വാങ്ങിയിട്ടാണ് അവർ ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഈ കുറഞ്ഞ നിരക്കിൽ കൊടുക്കുന്നത്. കേരളത്തിലെ പച്ചവെള്ളത്തിൽ നിന്നാണല്ലോ വൈദ്യുതി ഉണ്ടാക്കുന്നത്. ഈ പച്ചവെള്ളത്തിന് എത്ര രൂപ കൊടുത്തിട്ടാണ് മേടിക്കുന്നത്? ഒന്ന് പറയട്ടെ, പച്ചവെള്ളം കിലോയ്ക്ക് എത്ര രൂപയ്ക്കാണ് മേടിക്കുന്നത്? അപ്പോൾ സൗജന്യമായിട്ട് കിട്ടുന്ന കേരളത്തിലെ പുഴവെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കിയിട്ട് കൊള്ളയടിക്കുന്നതിന് പിന്നിൽ വേറെ പല താല്പര്യങ്ങളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ലോകത്തെവിടെയെങ്കിലും ഒരു എട്ടാം ക്ലാസ്സുകാരൻ ജോലി കയറിയിട്ട് എഞ്ചിനീയർ ആയിട്ട് വിരമിക്കാൻ പറ്റുമോ? ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിക്കാൻ പറ്റുമോ? കെ എസ് സി ബി എന്ന് പറയുന്നതല്ലാതെ ലോകത്തെവിടെയെങ്കിലും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുണ്ടെങ്കിൽ പറയൂ, അവിടെയെങ്കിലും ഉണ്ടോ? അപ്പൊ എട്ടാം ക്ലാസ്സുകാരൻ കെ എസ് ഇ ബി കയറിയാൽ അവൻ എഞ്ചിനീയർ ആയിട്ട് വിരമിക്കുന്നു, ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിക്കുന്നു. ഇതാരാ കൊടുക്കേണ്ടത്? ഇത് ഇവിടെയാണ് കൊടുക്കേണ്ടത്, ജനങ്ങളാണ് കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള ധൂർത്തുകളുടെ അങ്ങേയറ്റം നാല് ലക്ഷം രൂപയിൽ കൂടുതൽ ശമ്പളം, ഒരു ലക്ഷം മുതൽ നാല് ലക്ഷം രൂപ വരെ ശമ്പളം വാങ്ങിക്കുകയും അതുപോലെയുള്ള പെൻഷൻ വാങ്ങിക്കുകയും ചെയ്തിട്ട് ഇത് മുഴുവൻ സർക്കാരിന്റെ മേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ എന്നിട്ട് അദാനി വരും, അംബാനി വരും, ടാറ്റ വരും, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വസ്തുതകൾ ജനങ്ങൾക്ക് മനസ്സിലാകും. അതിന് കുമാരപിള്ള സാറിന്റെ താത്വിക അവലോകനം കൊണ്ടുവന്നാൽ നടക്കില്ല. ജനങ്ങൾ ഈ വസ്തുത മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ എന്തു പറയുമ്പോഴും വിട്ടുപോകാതെ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ടല്ലോ, ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലെ വർഗീയ വൈദ്യുതിക്ക് മൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസയെ വിലയുള്ളൂ. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് വൈദ്യുതിക്ക് എട്ട് രൂപ ഇരുപത് പൈസയാ. അപ്പോ വർഗീയ വൈദ്യുതിയും കമ്മ്യൂണിസ്റ്റ് വൈദ്യുതിയും വെച്ചിട്ടൊന്ന് തരം